ദൈവവചനം ശ്രവിക്കുന്ന ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. 20-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് സാധിപ്പിച്ചു തരും. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കർത്താവ് നിങ്ങൾക്ക് തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ ഈ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥന ഇന്നവർക്ക് കിട്ടും. അവരും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. നീ എങ്ങനെ ഉയരേണ്ട വ്യക്തിയായിരുന്നു, നിന്റെ വിദ്യാഭ്യാസം അനുസരിച്ച് നീ എങ്ങനെ കയറിപ്പോകേണ്ട വ്യക്തിയായിരുന്നു, നിന്റെ കുടുംബമായി വെച്ച് നീ എങ്ങനെ പോകേണ്ട വ്യക്തിയായിരുന്നു. പക്ഷെ വളർന്നവനെയെല്ലാം തടത്തിൽ ഉണക്കിക്കളഞ്ഞെങ്കിൽ ദൈവാത്മാവ് ഇന്ന് പകൽ ആലോചന പറയുക, നിന്നെ കിളിർപ്പിക്കാൻ കഴിയുന്നവൻ ഇന്ന് പകൽ വന്നിട്ടുണ്ട്.
ചിലത് കിളിർത്ത് പൊങ്ങുമ്പോഴേ പ്രശ്നം തുടങ്ങും. ചിലത് കിളുക്കുമ്പോ പ്രശ്നമില്ല, വളർന്ന് പൊങ്ങി തടിയാകുമ്പോഴാ പ്രശ്നം. ബൈബിളിൽ പറയുന്നൊരു ഭാഗമുണ്ട്, ഇയ്യോബിനോട് ബന്ധപ്പെട്ട് പറയുന്നൊരു ഭാഗമുണ്ട്. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. കിളിർക്കുമെന്നല്ല, പൊട്ടി പൊട്ടി കിളിർക്കും. ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായം 7-ാം വാക്യം, 14-ാം അധ്യായം 7, 8, 9 വാക്യങ്ങൾ.
വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, പിന്നെയും പൊട്ടിക്കിളിർക്കും.
പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. മതി. ഇയ്യോബ് എന്ന പടുവൃക്ഷം തലപൊക്കി നിൽക്കുക. ഇങ്ങോട്ട് സഹകരിച്ച് ജീസസ്. പിശാച് കയറി ആ വൃക്ഷത്തിന്റെ നടുക്ക് വെച്ച് അതിനെ വെട്ടി. ജീസസ്. സമ്പത്തിന്റെ ശിഖരം വെട്ടിയിറക്കി, ആരോഗ്യത്തിന്റെ ശിഖരം വെട്ടിയിറക്കി, സന്തതി എന്ന ശിഖരം വെട്ടിയിറക്കി. ഒരൊറ്റത്തടി പോലെ നിൽക്കുക ഇയ്യോബ്. ഇയ്യോബ് വിളിച്ചു പറയാ, പിശാചെ നിനക്കറിയാമോ, വെട്ടിയാൽ കിളിർപ്പിക്കുന്നൊരു ദൈവമുണ്ട്. എന്നോട് ദൈവാത്മാ പറയുന്നൊരു ദൂത് നിന്നോട് പറയാ, നിന്നെ മൂടോടെ വെട്ടാൻ ചിലര് പദ്ധതി ഇട്ടപ്പോഴും ദൈവം പറയാ വെട്ടിക്കോ, പക്ഷെ കിളിർപ്പിക്കുന്നതാ എന്റെ കയ്യ്. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നൊരു സന്ദേശം നിന്നോട് പറയാ, സീറോയ്ക്കകത്തു നിന്ന് ഇന്ന് പകലൊരു മുള പുറത്തു വരും. ആർക്കും വെട്ടാൻ പറ്റാത്ത മുള, ഒരുത്തർക്കും തടയാൻ പറ്റാത്ത മുള, അത് തലപൊക്കി വരുന്നത് വിശ്വാസത്താൽ കാണാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ നിന്റെ ആരോഗ്യത്തെ പിശാച് വെട്ടിയെങ്കിൽ, നിന്റെ സമ്പത്തിനെ പിശാച് വെട്ടിയെങ്കിൽ, നിന്റെ സന്തതിയെ പിശാച് വെട്ടിയെങ്കിൽ, ഇന്ന് പകൽ ധൈര്യത്തോടെ വിളിച്ചു പറ, പൊട്ടിക്കിളിർപ്പിക്കാൻ കഴിയുന്ന യേശു. ഞാനൊരിക്കൽ 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ അടുക്ക ചെന്നു. സുന്ദരനായ ചെറുപ്പക്കാരൻ, മുടിയെല്ലാം കംപ്ലീറ്റ് വെട്ടി ഷേവ് ചെയ്തിരിക്കുക തല. ഞാൻ ചെന്നു, അവൻ്റെ അടുക്കൽ ചെന്നിരുന്നു പ്രാർത്ഥിച്ചു. 23 വയസ്സ് പ്രായമുള്ളൂ. പേരൊക്കെ ചോദിച്ചു, നല്ല പേര് ജീസസ്. അവനോട് സംസാരിച്ചു. അവൻ പറഞ്ഞു, 3 വട്ടം ബ്രെയിൻ ട്യൂമർ വന്നു, മൂന്നാമത്തെ വട്ടമാ. എന്തിനാ ജീവിക്കുന്നേ, ചത്താ മതി. ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ, നീ എന്ന വൃക്ഷത്തെ പിശാച് ആയുധം കൊണ്ട് വെട്ടിയതാ, നീ തീരാൻ പോവല്ല, നിന്റെ ഈ വടിച്ച തലേന്ന് ഒരു പുതിയ കിളിർപ്പ് പൊങ്ങും. അതെന്റെ വിശ്വാസമാ. ഞാൻ ആ ചെറുപ്പക്കാരനെ പറഞ്ഞ് പറഞ്ഞ് ചാർജാക്കി എടുത്തു. ചുരുക്കി പറയാം, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നു.
ഇന്ന് ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ ആ ചെറുപ്പക്കാരൻ UK ഒരു വലിയ കമ്പനിയിൽ ഒരു വലിയ ഓഫീസറായി ജോലി ചെയ്യുക. ഞാൻ എന്തിനാ നിന്നോട് പറഞ്ഞ നിന്റെ അകത്തുനിന്ന് മുള പൊട്ടുമെന്ന് പറഞ്ഞാൽ പൊട്ടിയിരിക്കും. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാ പറയുന്നു നിന്നെ പരസ്യ കോലമാക്കാൻ, നിന്നെ അവ പരസ്യ കോലമാക്കാൻ പിശാച് ആയുധം എടുത്തെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്ക്, അവൻ വെട്ടിയ ശിഖരമല്ല ദൈവം പൊട്ടിക്കിളിർപ്പിക്കും. മാതാവേ, നിന്റെ സന്തതി മുടിഞ്ഞു പോയിട്ടില്ല. പിതാവേ, നിന്റെ കുടുംബം തകർന്നിട്ടില്ല. ഇന്ന് പകൽ ദൈവം പറയുക, വേദക്ക കമ്പ് വെട്ടി ഇറക്കിയോ അവിടൊക്കെ കിളിർപ്പല്ല, പൊട്ടി പൊട്ടി കിളിർക്കും. വിശ്വാസമുണ്ട് ആമീൻ പറഞ്ഞാട്ട്. എന്നോട് ദൈവാത്മാവ് വീണ്ടും വീണ്ടും പറയുന്നു, ആമീൻ, 2014-ലും 15-ലും ദൈവം സൈലന്റ് ആയത് മറന്നിട്ടല്ല, നിന്നെ കിളിർപ്പിക്കാനുള്ള സമയം 2016 ആയതുകൊണ്ട് ദൈവം വെയിറ്റ് ചെയ്തു. ഒതുങ്ങുമെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ പടരും, തീർന്നെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ പടരും, ഇല്ലായ്മ പെട്ടെന്ന് പറഞ്ഞവരുടെ നടുവിൽ പന്തലിക്കും. യോസഫിനെ കുറിച്ച് അപ്പൻ മക്കളെ എല്ലാം പറഞ്ഞ രൂപൻ തൊട്ട് പറഞ്ഞു തുടങ്ങുക. സ്തോത്രം. ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞു വന്നപ്പം യോസഫിനെ പറ്റി പറയാൻ നേരത്തെ അപ്പന്റെ അധരത്തിൽ വന്ന വാക്ക് കേൾക്കണോ? യോസഫ് ഫലപ്രദമായോരു വൃക്ഷം. ഇപ്പൊ നമുക്ക് ചോദിക്കാം, അപ്പ നിന്റെ മറ്റേ മക്കൾ യോസഫിനെ പൊട്ടക്കുഴിക്കകത്ത് ഇറക്കിയില്ലയോ? അപ്പൻ ചിരിച്ചോണ്ട് പറയും, എടാ ഒരു ചെടി വെക്കണേ കുഴി വെട്ടി വേണം വെക്കാൻ. അവന്മാരിട്ട പൊട്ടക്കുഴിയാ എന്റെ മകന്റെ വൃക്ഷം ഇറങ്ങിയ ആമി വേരിറങ്ങിയ സ്ഥലം. വിശ്വാസമുണ്ട് ആമീൻ പറ. യോസഫിനെ കുറിച്ച് പറയാ, യോസഫ് ഫലപ്രദമായോരു വൃക്ഷം. എനിക്കൊരു പ്രവചനദൂത് ദൈവം തരുന്നു, നീ തീർന്നു പോയെന്ന് പറഞ്ഞവരുടെ നടുവിൽ, നിന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ് ഭർത്തരുടെ മുമ്പിൽ ദൈവം നിന്റെ കൊമ്പുകളെ പടർത്തിക്കാൻ പോകുന്നു. വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ശിഖരങ്ങൾ നാല് വഴിക്കേക്കും വിടരാൻ എന്നോട് ദൈവാത്മാ പറയുന്ന ഒരു സന്ദേശം പറയാം, ആര് നിന്നെ ഒതുക്കാൻ ശ്രമിച്ചോ അവന്റെ മുമ്പ് നീ പടരും. ആര് നിന്നെ മൂടോടെ വെട്ടാൻ തീരുമാനിച്ചോ അവന്റെ മുമ്പ് നീ തലപൊക്കി നിൽക്കും. അത് നിന്നോടുള്ള ദൈവത്തിന്റെ പ്രൊഫസിയാ. നിങ്ങൾ വിശ്വസിച്ചോണ്ട് പറയണം, ഇത് തലപൊക്കുന്ന വർഷമാ. നിന്റെ നന്മയെ വെട്ടി ശിഖരത്തെ ഇറക്കിയവന്റെ മുമ്പിൽ എന്റെ ദൈവം നിന്നെ ഒരു പടുവൃക്ഷം.
ബൈബിളിൽ വാക്യമുണ്ട്, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. നീതിമാൻ കീഴോട്ട് കീഴോട്ട് പോകുന്നല്ല, ലെബനോനിലെ ദേവദാരു പോലെ നീതിമാൻ എന്ത് ചെയ്യും? ഞാൻ വാക്യത്തിലേക്ക് വരാം. ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ. അപ്പം വെട്ടിയാൽ ദൈവം അതിനെ പൊട്ടിക്കിളിർപ്പിക്കും. നിന്റെ ആരോഗ്യത്തെ വെട്ടിയെങ്കിൽ നീ ആ രോഗമൊന്നും പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടണ്ട, നിന്നെ കിളിപ്പിക്കും ദൈവം. ഈ ചിലൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ബ്രദറെ ഒരവയവത്തിന് വലിയ പ്രശ്നമാണ്, നീ ഒരവയവം ഇല്ലേലും ജീവിക്കുന്നേ, നിനക്ക് 80 കൊല്ലം ജീവിച്ചാൽ പോരെ, അതിനിപ്പോൾ എല്ലാ അവയവവും വേണമെന്ന് നിർബന്ധമുണ്ടോ? നിനക്ക് കുഴപ്പമില്ല, ഓടിയാ പോരെ. ആരാണ്ട് ഏതാണ്ട് പറഞ്ഞെന്നും പിടിച്ചോണ്ട് ഇങ്ങനെ ഓടരുത്, നീ അതൊക്കെ നിർത്ത, നിന്നെ കിളിർപ്പിക്കും ദൈവം. ഏത് മനുഷ്യനെ ടെസ്റ്റ് ചെയ്യാലും എന്തേലുമൊക്കെ കുഴപ്പം കാണും. ആയുസി സ്വോത്രം പറയാത്തവരൊക്കെ രണ്ട് ടെസ്റ്റ് കഴിഞ്ഞാൽ തന്നെ സ്വോത്രം പറയും. അച്ഛൻ ആൻറ്റിയെ യോഗത്തിനൊന്നും വിടത്തില്ലായിരുന്നു, പക്ഷെ ഒരു ടെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നീ എന്താ പ്രാർത്ഥനയ്ക്ക് പോകാത്തെന്നാ ചോദിക്കുന്നത്. ടെസ്റ്റിനകത്ത് ഡോക്ടർ ചെവി പറഞ്ഞ റിസൾട്ട് അച്ഛനെ അറിയത്തുള്ളൂ. അമ്മാമ്മയോട് പറഞ്ഞാൽ പിറ്റേന്ന് തൊട്ട് തേങ്ങ ഇട്ട തോരൻ കൊടുക്കുകയല്ല. പിടികിട്ടിയോ നിങ്ങൾക്ക്? അതുകൊണ്ട് പറയട്, നീ പ്രാർത്ഥനയ്ക്ക് പോകണം, ഞാൻ കൊണ്ടുവിടാമെന്ന്. അങ്ങനെ ആദ്യം കൊണ്ടുവിടും, പിന്നെ വാതുക്കെ വന്ന് വിളിക്കാൻ നിൽക്കും, പിന്നെ അകത്ത് കയറും, പിന്നെ രക്ഷിക്കപ്പെടാൻ കൈവൊക്കും. ദൈവം നിന്നെ കിളിർപ്പിക്കുമെന്ന് പറഞ്ഞാൽ കിളിർപ്പിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ ചില മരങ്ങൾ കിളിച്ചു പൊങ്ങുമ്പോൾ ഈ കാട്ടുവള്ളി കയറി ഒരിക്കലും പൊങ്ങാത്ത പോലെ കയറി മൂടും. അതിനാ ഞങ്ങൾ യോഗം വെക്കുന്ന, അവൻ്റെ വേരങ്ങ് പറിച്ചു കളയാൻ. കയറി കാട്ടുവള്ളി ഒന്നും അടിച്ചിറക്കാൻ നേരമില്ല, ഇവനെ ഒതുക്കാൻ ഒറ്റ പരിയുള്ളൂ, മൂട് പറിച്ചു കളഞ്ഞാൽ അവൻ നിന്നുണങ്ങി തന്നെ താഴെ പൊക്കോളും. അതിനാ യോഗത്തിന് വരണമെന്ന് പറയുന്നു. ദൂതിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരും. ഇതെല്ലാം ഭക്തന്മാരുടെ ജീവിതത്തെ കാണിക്കുക. യോബിന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, അവൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു, അവൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു. ദൈവം യോബ് വിശ്വാസം പറയുക. ഈ യോബ് സത്യത്തിൽ ഈ സാത്താനെ ഒന്ന് യോബ് ഇടയ്ക്കിടയ്ക്ക് സാത്താനെ ഇങ്ങനെ തോണ്ടി വിളിക്കും. യോബിൻ്റെ 7000 ആട്, 3000 ഒട്ടകം, 500 കാള, 500 പെൺകഴുത, 100 കണക്കിന് ദാസിമാർ, തടിയിലെ വെടി പോലെ 7 3 10 മക്കള്. ഭയങ്കര ഉഗ്രൻ. ഇങ്ങോട്ട് നോക്ക, കർത്താവിന് സ്തോത്രം. ആമേ. യോബ് കാല് കഴുകുന്നത് വെണ്ണ കൊണ്ടാ, നെയ്ക്കാത്ത. അപ്പം കാലുകൊണ്ട് വെണ്ണ കഴുകുന്നു, ഭയങ്കര ധനവാൻ. 10 മക്കളടക്കം ഒന്നിച്ചു കഴിഞ്ഞു, സമ്പത്തെല്ലാം പോയി. ഭാര്യ പറഞ്ഞു, ചാ ഇനിയേലും ഈ യോഗത്തിന് പോക്കൊന്ന് നിർത്താം. ഉടനെ നീ പറഞ്ഞതാടി ശരി, നമുക്കൊന്നിച്ച് ഇനി അത് നിർത്താമെന്നല്ല പറഞ്ഞേ. വെളിപ്പാടോട് പറഞ്ഞു, പൊട്ടിയെ പോലെ വർത്താനം പറയല്ലേ. ഇന്നലെ വരെ ഈ സ്ത്രീക്ക് ഈ അച്ചായൻ എന്നായിരുന്നെന്നറിയോ? 18 വായിക്കും തൂക്കി ടാറ്റാ സഭ യോഗത്തിന് പോയ ഏത് ചേച്ചിക്ക് അച്ചായനെ ഇഷ്ടമല്ലാത്ത? എൻ്റെ അച്ചായനോ എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തിയാ ഇപ്പം പറഞ്ഞത്. എന്തിനാ നമ്മൾ യോഗത്തിന് പോകുന്നത്? ഇങ്ങോട്ട് നോക്ക പറയാ.
ഇയ്യോബ് ഇതിനൊന്നും മറുപടി പറഞ്ഞില്ല. കൂട്ടുകാർ വന്നു ചെന്ന് ഒരുത്തൻ പറഞ്ഞു, നീ നേരിലുള്ളവനെങ്കിൽ നീ ദൈവഭക്തനെങ്കിൽ നീ നേരുള്ളവനെങ്കിൽ ദൈവം എഴുന്നേറ്റ് വരും. പറഞ്ഞില്ല മറുപടി. വേറെ ആൾ പറഞ്ഞു, നിന്റെ കൂടാരം പരിശുദ്ധ അവധി വല്ല കുഴപ്പം കാണും. ഇയ്യോബ് നേരെ സാത്താനോട്, എടാ പിശാചേ, നിനക്ക് വൃക്ഷത്തെ അറിയാം? ഒട്ട് കഷ്ണം കൊണ്ട് പുല്ലിന് ചൊറിഞ്ഞിളക്കിയോണ്ടാ. അപ്പൊ സാത്താൻ പറഞ്ഞു, അറിയാം. എടാ അതിനൊരു പ്രത്യാശയുണ്ട്, അതറിയാവോ? ഇല്ല. അതെന്താ പ്രത്യാശ? വെട്ടിയാൽ വെട്ടുന്നിടത്തുനിന്ന് പൊട്ടി പൊട്ടിക്കിളി. മനസ്സിലായില്ല? ഇയ്യോബ് പറയാ, നീ വെറുതെയാടാ, നീ വെറുതെയാ വെട്ടിയേ. നീ വെട്ടിയത് ഒരു ശിഖരമാണെങ്കിൽ പൊട്ടിക്കിളിർക്കുന്നത് 10 ശിഖരമാ. വിശ്വാസമുണ്ട്, ഹല്ലേലൂയ പറ. എന്നോട് ദൈവാത്മാ പറഞ്ഞൊരു ദൂത് നിന്നോട് പറയാം, വെട്ടാനൊരു കാലമുണ്ടെങ്കിൽ പൊട്ടിക്കിളിക്കാനൊരു കാലമുണ്ട്. നീ വിശ്വസിക്ക. സാധാരണ വെല്ലുവിളിക്ക, ധൈര്യമുണ്ട് വെട്ടറ. നീ എന്റെ ആരോഗ്യം എന്ന ശിഖരം വെട്ടിയോ, വെട്ടിക്കോ, എന്നെ പൊട്ടിക്കിളിർപ്പിക്കുന്നൊരു ദൈവമുണ്ട്. എന്നിട്ട് പറയാ, അതിന്റെ ഇളം കൊമ്പുകൾ വിടരാതിരിക്കത്തില്ല. ഞാൻ കിളുക്കുക മാത്രമല്ല, നാലു പേര് കാൺക ഞാൻ വിടരും. പണ്ടത്തെ കൊട കാലം കൊട, പക്ഷെ പേര് തന്നെ കൊള്ളാം, കാലം കൊട. ഇവിടെ ഇട്ടാ താഴെ കിടക്കും, അങ്ങനല്ലേ? ഇപ്പോഴത്തെ കൊട പേനാ കൊട, ആറായിട്ട് വരെ മടങ്ങും. പേനയുടെ ഷേപ്പാ. ഇവിടെ കാണാം പോക്കറ്റിൽ ഇങ്ങനെ ഇട്ടോണ്ട് പോന്നേ. കാർമേഘം വരുമ്പം ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് ഒറ്റ ബട്ടൺ, ഒന്ന് പൊങ്ങി ഒന്ന് വിടർന്ന് കയറി അങ്ങ് നൂരും. അപ്പോളാ മനസ്സിലായി, ഓ ഇത്രയുള്ള പേനാക്കൊടയാണോ ഇങ്ങനായി. ഇവിടെ കൊണ്ടുവരിക. സാത്താനോട് പറയുക, എടാ വിടർത്തുന്ന ദൈവമുണ്ട്. അടുത്തത്, അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും കുറ്റി മണ്ണിൽ കെട്ടുപോയാലും, എടാ നീ വെട്ടി അത് പഴകിപ്പോയി, ഇനി അത് ഒരിക്കലും വരത്തില്ലെന്ന് നീ പറഞ്ഞു. പക്ഷെ വെള്ളത്തിന്റെ ഗന്ധമേറ്റാൽ, ഏതാ വെള്ളം? ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്ന് ഒഴുകി ഇറങ്ങിയ പരിശുദ്ധാത്മാവെന്ന നദി, നിന്നെ കിളിർപ്പിക്കുന്ന നദി, നിന്റെ അകത്തുനിന്ന് മുള പൊട്ടിക്കുന്ന നദി ഇന്ന് പകൽ പൊട്ടി പുറപ്പെടുകയാ. എന്നോട് ദൈവാത്മാവ് പറയുക, നോക്കിയേ, പഴകിയ കുറ്റി എന്ന് പറഞ്ഞാൽ മണ്ടയെല്ലാം ചെതുക്കിച്ചു, വേരെല്ലാം അറ്റുപോയി, ഗ്ലോറി. എന്നാലും പറയുക, വേര് മണ്ണിലുണ്ട്, വെള്ളത്തിന്റെ ഗന്ധം അത് പിടിച്ചെടുക്കും.
എന്ന് പറഞ്ഞാൽ ദൂത് പറയാം, 25 വർഷം മുമ്പ് അവരെ പഴകിയ കുറ്റിക്കകത്തു നിന്ന് ഇന്ന് പകലൊരു പൊട്ടിക്കിളിർപ്പുണ്ട്. വിശ്വാസത്താൽ കാണാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. ഈ ആരാധന ആശീർവാദം പറയുന്നതിന് മുമ്പ് നിന്റെ അകത്തുനിന്നൊരു പുതിയ മുള, ഒരു കൃപാവരത്തിന്റെ മുള, ഒരു അഭിഷേകത്തിന്റെ മുള, ഒരു ആത്മപകർച്ചയുടെ മുള പൊട്ടി പൊട്ടി പുറത്തു വരിക. വിശ്വാസത്താൽ കണ്ടു തുടങ്ങുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പറ, ജീസസ്, ജീസസ്. ഇനി കർത്താവിന് ഒരാളെ കിളിപ്പിക്കണേ ഒത്തിരി ദിവസം വേണോ? വേണ്ട. യേശുവേ യേശുവേ എന്ന് പറഞ്ഞ് ഞങ്ങളല്ലേ ഈ ചാകുന്നതിന്റെ രഹസ്യം അറിയോ? കർത്താവ് കിളിപ്പിക്കണേ ഒരു കൊല്ലം വേണ്ട, ഒറ്റ രാത്രി മതി. നിന്റെ ഗതികേട് മാറാൻ ഒറ്റ രാത്രി മതി. അത് എപ്പോഴാണെന്ന് അറിയത്തില്ല, അതാ പ്രശ്നം. ഒരാമീൻ പറഞ്ഞാട്ട് നിന്റെ ലെവല് മാറാൻ ഒറ്റ രാത്രി മതി. സംഖ്യാപുസ്തകത്തിലൊരു വാക്യമുണ്ട്, ഇസ്രായേൽ ഗോത്രങ്ങളോട് ഓരോ വടി കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് 17:5 എഴുതി, ഞാൻ തിരഞ്ഞെടുക്കുന്നവന്റെ വടി ആരാ തളിർക്കുന്നേ? തെരഞ്ഞെടുക്കപ്പെട്ടവര്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തതാ. എന്തിനാ? പോയി ഫലം കായ്ക്കാൻ. നിങ്ങളുടെ ഫലം നിലനിൽ. ചിലര് ഭയങ്കര കായുവ, രണ്ടാഴ്ച കഴിയുമ്പം കാണത്തില്ല. അങ്ങനല്ല, നിലനിൽക്കണം ഫലം. ആത്മാവിന്റെ ഫലം ഗലാത്യ ലേഖനത്തിലുണ്ട്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, പരോപകാരം, അങ്ങനെ കിടക്കുക ലിസ്റ്റ്. അപ്പം നിങ്ങളിൽ എന്ത് നിലനിൽക്കണം? ഫലം നിലനിൽക്കണം. മനസ്സിലായോ? ഇനി വാക്യത്തിലേക്ക് വരുന്നു, ശ്രദ്ധിച്ചു കേട്ടെ. കർത്താവിന്റെ സ്തോത്രം. അപ്പൊ നിന്റെ ജീവിതം ഒരു തഴപ്പുണ്ടാകണേ ഒറ്റ രാത്രി മതി. തിരഞ്ഞെടുക്കുന്നവന്റെ വടി തളർക്കും. മോശ വടികളെല്ലാം സാക്ഷ്യകൂടാരത്തിനകത്ത് കൊണ്ടുപോയി. ജീസസ് ഒറ്റ രാത്രി എല്ലാവരും പോയി കിടന്നുറങ്ങുക. സ്തോത്രം, ആമീൻ. എന്നാ അഹരോന്റെ വീട്ടിൽ ഭയങ്കര പ്രാർത്ഥനയാ, ഇന്ന് രാത്രി വടി തളർക്കണം. എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങുമ്പം ആ വീട്ടിനകത്ത് നിലവിളി ഉയരുക, ഈ രാത്രി വടി തളർക്കണം. നേരം വെളുത്ത് മോശ അകത്ത് കയറിയപ്പോൾ ലേവി ഗൃഹത്തിലുള്ള അഹരോന്റെ വടി തളിർത്തു, പൂത്തു, ഫലം കായ്ച്ചു. ഇനി ദൂത് പറയാം, മണ്ണിൽ വെച്ചാലല്ല കിളിക്കത്തുള്ളോ. ഉള്ളോ? കിളിക്കണമെങ്കിൽ ഈ വേര് താപ്പോട്ട് പോണ്ടായോ? അതെല്ലാം വൃക്ഷത്തിന്റെ നിയമമാ. പക്ഷേ ഇവിടെ എഴുതിയേക്കുന്നേ, മണ്ണില്ലാതെ, വേര് താപ്പോട്ട് പോകാതെ, കിളുപ്പ് മാത്രം മേപ്പോട്ട് വരുന്നു. എന്നാ ഇതിന്റെ രഹസ്യം? എന്താ ഇതിന്റെ രഹസ്യം? നിന്നോട് ഞാൻ ദൂത് പറയാം കുഞ്ഞെ, നിന്നെ ദൈവം മാനിക്കുന്നത് മനുഷ്യ നിയമങ്ങൾ വെച്ചല്ല. വിശ്വാസം കൊണ്ട് ആമീൻ പറഞ്ഞാട്. ഉലകത്തിൽ ആർക്കു വേണ്ടിയും ചെയ്യാത്തത് ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ചെയ്യും. എനിക്ക് ദൈവം സന്ദേശം തരുന്നു, ആർക്കു വേണ്ടി ചെയ്യാത്ത കാര്യം ഇന്ന് പകൽ നിനക്ക് വേണ്ടി ദൈവം ചെയ്യും. ആർക്കു വേണ്ടി നടക്കാത്തൊരു അത്ഭുതം പ്രാർത്ഥിക്കുന്ന എനിക്ക് വേണ്ടി ദൈവം ചെയ്യും. വേര് താപ്പോട്ട് പോകുന്നില്ല, കമ്പ് മണ്ണിലിരിക്കുന്നില്ല, പക്ഷേ അത് തളിർത്തു, പൂത്തു. ഇങ്ങോട്ട് നോക്ക, മോശ രാവിലെ വടിയെടുത്തപ്പം ബദാം തളിർത്തു, പൂത്തു, ബദാം കായ്ച്ചു. ഇപ്പൊ വെളി നിൽക്കുന്നവര് ഞങ്ങൾക്കൊന്നും ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല, നീ വിശ്വസിക്കണമെന്ന് ആര് പറഞ്ഞു? അവരവരുടെ മനസ്സിൽ വരച്ചൊരു വരയുണ്ട്, അതിനപ്പുറത്ത് വല്ലതും നടന്ന് അവർ വിശ്വസിക്കുകയല്ല. ഒറ്റ രാത്രി കൊണ്ടോ? അതെ. മണ്ണില്ലാതോ? അതെ. വേരില്ലാതോ? അതെ. അതാ ദൈവത്തിന്റെ പ്രവൃത്തി. നിന്റെ ലൈഫ് ഒരു അത്ഭുതമാകുമെന്ന് വിശ്വസിക്കാമോ? ആമി. ആർക്ക് വേണ്ടി ചെയ്യാത്ത കാര്യം പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. നിന്റെ സന്തതിക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. മണ്ണില്ലാതെ വേരില്ലാതെ മേപ്പോട്ട് മാത്രം കിളിർപ്പ് പൊങ്ങും. നിനക്ക് വേണ്ടി മാത്രം, വേറെ ആർക്കു വേണ്ടിയുമല്ല. ചിലരെ ഞെട്ടിപ്പിക്കുന്ന സാക്ഷ്യം പറയത്തക്കവണ്ണം ദൈവം നിനക്ക് വേണ്ടി ക്രിയേറ്റീവ് മിറക്കിൾസ് യേശു നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. യേശു നഷ്ടപ്പെട്ടതല്ല തരുന്നേ, ഇരട്ടിയാ തിരിച്ചു തരുന്നേ. അത് തളിർത്തു, പൂത്തു. യോസഫിന്റെ കയ്യിരുന്ന അപ്പം എല്ലാം കൂടെ ചേട്ടന്മാര് പിടിച്ചു പറിച്ചു. യോസഫ് കരഞ്ഞ്. ദൈവം പറഞ്ഞു, പേടിക്കണ്ട, ആ രാജ്യത്തെ മൊത്തം അപ്പം നിന്റെ തന്നേക്കാം. പിടിച്ചു പറിച്ചതിനെ നോക്കി വ്യാകുലപ്പെടേണ്ട, ആ രാജ്യത്തെ മൊത്തം അപ്പം നിനക്ക് തരാം. അതുകൊണ്ടാ ബൈബിൾ പറഞ്ഞത്, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക, ഏറിയ നാൾ കഴിഞ്ഞത് തിരിച്ചു വരും. നീ ഇറങ്ങിത്തിരിച്ചത് ഒരു യാഥാർത്ഥ്യത്തിന്റെ പുറകെയാ, ഒരു സത്യത്തിന്റെ പുറകെയാ. ആമേൻ. അതിനെ തടയാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ചിരിച്ചോണ്ട് പറഞ്ഞോണം, എൻ്റെ ആമി എൻ്റെ ജീവിതത്തിലൊരു മുള പൊട്ടി പുറപ്പെടും. വിശ്വസിക്കാൻ പറ്റാത്തൊരു മുള, അത് നിനക്ക് അനുഗ്രഹമാണ്. നീ തലവെക്കാൻ പോകുകയാ. യോസഫിനെ കുറിച്ച് വായിച്ച എഴുതിയ ഭാഗം ഒന്ന് വായിച്ച ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 22-ാം വാക്യം, Genesis chapter 49 verse 22. വായിച്ചു കേട്ടെ, വളരെ ശക്തമായ വാക്യമാ.
യോസഫ് ഫലപ്രദമായ ഒരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായ ഒരു വൃക്ഷം തന്നെ,
വൃക്ഷം നീരുറവിനരികെ ഫലപ്രദമായോരു വൃക്ഷം തന്നെ.
ഫലപ്രദമായൊരു വൃക്ഷം തന്നെ. അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു.
ഇങ്ങോട്ട് നോക്ക്, അതിൻ്റെ കൊമ്പ് മതിലുകളുടെ മുകളിൽ പടർന്നു. ഏതായി മതില്? അത് ചേട്ടന്മാര് കെട്ടിയതാ. എല്ലായിടത്തും തമ്പുരാൻ മതില് പൊളിക്കുവല്ല. ഗ്ലോറി. യോശുവ 6-ൽ യെരീഹോവിന്റെ മതിൽ ഇടിച്ച ചരിത്രമുണ്ട്. പക്ഷെ ദാവീദ് വേറൊരു ഭാഗത്ത് പറഞ്ഞു, നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും, നിന്നാ ഞാൻ പടക്കൂട്ടത്തിനെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി. ഇടിക്കുന്ന പരിപാടിയുണ്ട്, ചാടിക്കിടക്കുന്ന പരിപാടിയുണ്ട്. ഇവിടെ ബൈബിളിൽ പറയുക, മതിൽ കെട്ടിക്കോ, അതിന്റെ മീതെ നീ പടരും. ഒരു ദൈവപൈതലിന്റെ നോട്ടം എപ്പോഴും ഞാൻ പറയുന്ന ആ വാക്യത്തിലായിരിക്കണം. ആരൊക്കെ നിനക്ക് മതിൽ കെട്ടിയാലും അവനോട് വൈരാഗ്യം വേണ്ട, പക്ഷെ കെട്ടിയ മതിലിന്റെ മേളിൽ നിന്റെ കൊമ്പ് കയറിയിരിക്കും. പേര് കുമാർ.
സുനിൽകുമാർ.
സുനിലിനെ യേശുവിന് ഇഷ്ടപ്പെട്ടു. അസ്ഥിക്ക് പ്രശ്നം തുടങ്ങിയിട്ട് എത്ര നാളായി?
2.5 വർഷം.
2.5 വർഷമായി. ഒത്തിരി ചികിത്സിച്ചോ?
ആ,
എത്ര ആയിരം എത്ര ലക്ഷം രൂപ ചികിത്സിച്ച് കളഞ്ഞു?
അത് പറയാൻ പറ്റത്തില്ല.
അത് പറയാൻ പറ്റത്തില്ല. അതുപോലെ ചികിത്സിച്ചു. ഗ്ലോറി. ഇന്ന് അസ്ഥിയെ ദൈവം തൊടും. സുനിലിന്റെ അസ്ഥിക്ക് ഇന്ന് വിടുതൽ നടക്കും. എവിടെയാ വേദന വരുന്നേ? ഇവിടെയാ. എവിടെയാ സുനിൽ വർക്ക് ചെയ്യുന്നേ?
ബഹ്റൈൻ.
ബഹ്റിൻ. ഇനി എന്നാ തിരിച്ചു പോന്നേ?
15-ാം തീയതി.
ഉടനെ പോവും. ജീസസ് ഇദ്ദേഹത്തിനെ ഭയങ്കരമായി കർത്താവ് വിടുവിക്കുക. എനിക്കറിയത്തില്ല, ഇവന്റെ വലിയ വിടുതൽ നടക്കുക യേശുവിൻ്റെ നാമത്തിൽ. ഇവന്റെ ആസ്തിയുടെ കെട്ട് പൊട്ടട്ടെ. ബ്രദറെ, ആ കാലൊന്ന് കൊടഞ്ഞേ, പിന്നെ ഒന്നുകൂടെ കൊടഞ്ഞു, ഒന്നുകൂടെ കൊടഞ്ഞു. ആ ഹീലിംഗ് പവർ. ഇവന്റെ ആ വേദന ഇനി ഒരിക്കലും ഉണ്ടാകാതെ വണ്ണം ഇവൻ സൗഖ്യം ആകട്ടെ. എന്ത് ചെയ്യുമ്പോഴായി വേദന ഉണ്ടാകുന്നേ?
ജോലി ചെയ്യുമ്പോഴാണ്.
കുനിയുമ്പോ ഉണ്ടാവുമോ?
കുനിയുമ്പോൾ ഉണ്ടാവും. കുഞ്ഞാ ഉണ്ടാവും.
ആ, കുനിഞ്ഞ വേദന ഉണ്ടാവും, പക്ഷെ ഇനിയും ഉണ്ടാകത്തില്ല.
ഉണ്ടാവും.
ഇവന്റെ അസ്ഥികളിൽ അസാധാരണ വിടുതൽ നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. യേശു. അച്ഛാ ഇനിയൊന്ന് കുനിഞ്ഞച്ചാ. അച്ഛാ ചിരിച്ചോണ്ട് കുനിയച്ചാ. ഇപ്പൊ വേദനയുണ്ടോ അച്ഛാ? അച്ഛാ ഇപ്പൊ കുനിഞ്ഞപ്പോ വേദനയുണ്ടോ?
ഇല്ല ഇല്ല ചെല്ല.
ഇപ്പൊ വേദനയില്ല. നോക്കിക്കേ, പേര് വിളിച്ച് സൗഖ്യമാക്കുന്നവനാ കർത്താവ്. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. Love you Father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നുണ്ട്, സ്തോത്രം. ചില ദിവസങ്ങളായി അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ എൻ്റെ ദൈവം എടുത്തു മാറ്റണം. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണം. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന പോലെ അവരുടെ കയ്പിനെ ദൈവം മാറ്റണം. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ. ലോർഡ്, യേശുവിൻ്റെ നാമത്തിൽ അവർ വിടുവിക്കപ്പെടട്ടെ. ഈ വചനം അവരുടെ വീട്ടിൽ മുഴങ്ങിയപ്പോൾ അവരുടെ വീട്ടിലെ ഇരുട്ടെല്ലാം മാറി വെളിച്ചമായതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.